വഞ്ചിയൂർ കോടതിയിലെ യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതിയും സീനിയർ അഭിഭാഷകനുമായ ബെയിലിൻ ദാസ് പിടിയിലായി. തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ നിന്ന് ബെയിലിൻ ദാസ് തുമ്പ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം ഇയാളെ തുമ്പ സ്റ്റേഷനിലാണ് ആദ്യം കൊണ്ടുപോയത്. ഇവിടെ നിന്നും ഇയാളെ ചോദ്യം ചെയ്യലിനായി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. യുവ അഭിഭാഷക ശ്യാമിലിയെ മർദ്ദിച്ച കേസിൽ ബെയിലിൻ ദാസ് സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ പിടികൂടാനായി പോലീസ് വലിയ സമ്മർദ്ദം തന്നെ പ്രയോഗിച്ചിരുന്നു. ബെയിലിൻ ദാസിന്റെ ഭാര്യയോട് ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. അഭിഭാഷകന്റെ ബന്ധുക്കളുടെ മൊബൈൽ ഫോണുകളും പരിശോധിച്ചിരുന്നു. ബെയിലിൻ ദാസ് രക്ഷപ്പെടുന്നത് ഒഴിവാക്കാനായി ഇയാളുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിൽ പോലീസ് നിരന്തരം പരിശോധന നടത്തുകയും ഒന്നിലധികം തവണ നേരിട്ടെത്തുകയും ചെയ്തിരുന്നു. വലിയ അന്വേഷണങ്ങൾക്കു ശേഷം സംഭവത്തിന്റെ മൂന്നാം ദിവസമാണ് ബെയിലിൻ ദാസിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞത്. പ്രതി സംസ്ഥാനം വിട്ടുപോകാതിരിക്കാൻ സംസ്ഥാന വ്യാപകമായി അലർട്ട് നൽകിയിരുന്നു. അതേസമയം മാധ്യമങ്ങളിൽ ഉൾപ്പെടെ സംഭവം വ്യാപകമായി പ്രചരിച്ചതുകൊണ്ട് തന്നെ ബെയിലിൻ ദാസ് ജില്ല വിട്ടുപോകാൻ സാധ്യതയില്ലെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. സംഭവ ദിവസം ശ്യാമിലിയെ മർദ്ദിച്ചതിന് പിന്നാലെ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട അഭിഭാഷകന്റെ മൊബൈൽ ഫോൺ കഴക്കൂട്ടം പരിസരത്ത് വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത്. അതിനാൽ തന്നെ നഗരത്തിനുള്ളിൽ തന്നെ ഏതെങ്കിലും പ്രദേശത്ത് ഇയാൾ ഒളിവിലിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു.